തിരുരക്തത്താൽ അഭിഷേകം ചെയ്യണേ, അഗ്നിയാൽ പരിശുദ്ധി നൽകണേ. തിരുരക്തത്താൽ അഭിഷേകം ചെയ്യണേ, അഗ്നിയാൽ പരിശുദ്ധി നൽകണേ. ആത്മാവാം ദൈവമേ വരണേ, എൻ്റെ ഉള്ളിൽ വസിക്കാൻ വരണേ. ആത്മാവാം ദൈവമേ വരണേ, എൻ്റെ ഉള്ളിൽ വസിക്കാൻ വരണേ.
മിശിഹായിൽ അനുഗ്രഹീതരായവരെ, ദിവ്യകാരുണ്യ ഈശോ ഈ ദിവസം നമ്മെ ഓരോരുത്തരെയും സമർത്ഥമായിട്ട് അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഇന്ന് നമ്മുടെ ധ്യാന വിഷയമാക്കുന്ന വചനഭാഗം സങ്കീർത്തനങ്ങളുടെ പുസ്തകത്തിന്റെ അൻപത്തി അഞ്ചാമത്തെ അധ്യായത്തിന്റെ ഇരുപത്തി രണ്ടാമത്തെ തിരുവചനമാണ്. ഈ വചനത്തിൽ നാം വായിക്കുന്നു, നിന്റെ ഭാരം കർത്താവിനെ ഏൽപ്പിക്കുക, അവിടുന്ന് നിന്നെ താങ്ങിക്കൊള്ളും. പ്രിയപ്പെട്ടവരെ, ജീവിതത്തിൽ ഒത്തിരിയേറെ ഭാരങ്ങൾ വഹിക്കുന്നവരാണ് നമ്മൾ ഓരോരുത്തരും. നമ്മുടെ കുടുംബത്തിൻ്റെതായിട്ടുള്ള ഭാരങ്ങൾ, ജോലി മേഖലയുടെയും ബിസിനസ് മേഖലയുടേതുമായിട്ടുള്ള ഭാരങ്ങൾ, അതുപോലെ തന്നെ രോഗത്തിൻ്റെതായിട്ടുള്ള ഭാരങ്ങൾ, കടബാധ്യതകൾ, അങ്ങനെ പല വിധത്തിലുള്ള ഭാരങ്ങൾ അനുദിന ജീവിതത്തിൽ വഹിക്കുന്നവരാണ് നമ്മൾ ഓരോരുത്തരും. പലപ്പോഴും ഈ ഭാരം വഹിച്ച് മടുത്തു എന്ന് നമ്മളിൽ പലരും പറയാറും ചിന്തിക്കാറുമുണ്ട്. ഒരുപക്ഷെ മറ്റുള്ളവരോട് അത് പറയാറുണ്ടാകാം, അത് ഹൃദയത്തിൽ തന്നെ സൂക്ഷിക്കുന്നവരുണ്ടാകാം. പറഞ്ഞിട്ടും വലിയ കാര്യമില്ലല്ലോ എന്നോർത്ത് ആ നൊമ്പരങ്ങൾ ഹൃദയങ്ങളിൽ പേർന്നവരുണ്ടാകാം. ജീവിതത്തിന്റെ ഭാരങ്ങൾ ഓർത്ത്, അത് ഏത് കാര്യമായിക്കൊള്ളട്ടെ, നിന്റെ ജീവിതത്തിന്റെ ഭാരങ്ങൾ ഓർത്ത് വേദനിക്കുന്ന വിഷമിക്കുന്ന ഒരു കുഞ്ഞാണോ നീ എങ്കിൽ വചനം പഠിപ്പിക്കുന്നു, നിന്റെ ഭാരങ്ങളെല്ലാം കർത്താവിനെ ഏൽപ്പിക്കുക, അവിടുന്ന് നിന്നെ താങ്ങിക്കൊള്ളുമെന്ന്. പ്രിയപ്പെട്ടവരെ, ഈ വചനം നമ്മൾ ഓരോരുത്തരും ഒന്ന് മനസ്സിരുത്തി വായിച്ച് ധ്യാനിച്ചു കഴിയുമ്പോൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. നിന്റെ ഭാരം കർത്താവിനെ ഏൽപ്പിക്കുക, അവിടുന്ന് നിന്നെ താങ്ങിക്കൊള്ളും. വചനം ഒരിക്കലും പറയുന്നില്ല നിന്റെ ഭാരം കർത്താവിനെ ഏൽപ്പിക്കുക, ആ ഭാരം ഞാൻ എടുത്തു മാറ്റാമെന്ന് ഈശോ പറയുന്നില്ല ഈ വചനത്തില്. ഈശോ നമ്മെ ഓർമ്മിപ്പിക്കുന്ന ഒരു കാര്യം, നിന്റെ ഭാരങ്ങൾ നീ കർത്താവിനെ ഏൽപ്പിക്കുക, അവിടുന്ന് നിന്നെ താങ്ങിക്കൊള്ളുമെന്നാണ്.
പ്രിയപ്പെട്ട ദൈവമക്കളെ, ഈശോയുടെ മുൻപിലേക്ക് നിന്റെ ഭാരങ്ങളെല്ലാം നീ സമർപ്പിച്ചു കഴിയുമ്പോൾ ആ ഭാരങ്ങൾ വഹിക്കുവാനായിട്ടുള്ള ശക്തി കർത്താവ് നിനക്ക് തരുമെന്നുള്ളതാണ് ഈ വചനത്തിന്റെ അർത്ഥം. നമുക്കറിയാം, നമ്മൾ ഭാരമെടുത്തു കഴിഞ്ഞ് തലയിലേക്ക് വെക്കുമ്പോൾ ഒന്ന് ആഞ്ഞു പോയി കഴിഞ്ഞാൽ ഒരു ചെറിയൊരു താങ്ങ് നമുക്ക് കിട്ടുവാണെങ്കിൽ ആ ഭാരം നിഷ്പ്രയാസം വഹിച്ചുകൊണ്ട് പോകുവാനായിട്ട് നമുക്ക് സാധിക്കും. അതുതന്നെയാണ് നിന്റെ ജീവിതത്തില് ഭാരങ്ങൾ വഹിച്ച് നീ തളർന്നു പോകുന്നു എന്ന് തോന്നുന്ന നിമിഷങ്ങളില് നീ തളരാതെ നിന്റെ കർത്താവ് നിന്നെ താങ്ങും. ആ ഭാരം ഏതുമായിക്കൊള്ളട്ടെ, ആ ഭാരം കർത്താവ് താങ്ങി നിന്നെ സഹായിക്കും എന്നുള്ളതാ. ആ ഭാരങ്ങൾ ഒരുപക്ഷെ ജീവിതത്തിൽ വഹിക്കേണ്ടത് തന്നെയാവാം. ജീവിതത്തിലെ ചില ഭാരങ്ങൾ വഹിക്കുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും കടമയുണ്ട്. ആ കടമ നിർവഹിക്കുവാനുള്ള ശക്തിയാണ് കർത്താവായ ദൈവം നമുക്ക് ഓരോരുത്തർക്കും തരുന്നത് എന്ന് പ്രിയപ്പെട്ടവരെ നമ്മൾ മനസ്സിലാക്കണം. നമ്മൾ ഇരുപത് കിലോയുള്ള ഒരു ഭാരം ചുമന്നുകൊണ്ട് പോകുമ്പോൾ ഒരാള് ചെറിയൊരു താങ്ങായിട്ട് നമ്മുടെ കൂട്ടത്തിലുണ്ടെങ്കിൽ, ചെറിയൊരു താങ്ങ് അതിൽ പിടിച്ചു കഴിഞ്ഞാൽ അത് ചുമന്നുകൊണ്ട് പോകുവാനായിട്ട് ഈസിയാ. ഇപ്പൊ ജീവിതത്തിൽ കർത്താവും ഇത് തന്നെയാണ് ചെയ്യുന്നത്. നമ്മുടെ ചില ഭാരങ്ങൾ നീങ്ങിപ്പോകേണ്ടവയല്ല, ചില ഉത്തരവാദിത്വങ്ങള്, ജീവിതത്തിലെ ചില കാര്യങ്ങൾ നീങ്ങിപ്പോകേണ്ടവയല്ല. അത് കർത്താവ് നമ്മുടെ ജീവിതത്തിൽ വഹിക്കുവാനായിട്ടുള്ള ശക്തി നമുക്ക് നൽകും. ആ ഭാരങ്ങൾ കർത്താവിനെ ഭരമേൽപ്പിക്കണം. അതുകൊണ്ട് ജീവിതത്തിൽ ഏത് ഭാരങ്ങളും കർത്താവിനെ ഭരമേൽപ്പിച്ചുകൊണ്ട് നീ മുന്നോട്ട് പോയാൽ കർത്താവ് നിനക്കൊരു താങ്ങായിരിക്കും. തളരാതെ ആ ഭാരം, ഉത്തരവാദിത്വം ജീവിതത്തിൽ കൊണ്ടുപോകുവാനായിട്ട് നിനക്ക് സാധിക്കും. ജോലി മേഖല ഒരു ഭാരമാണെങ്കിലും അത് ഉപേക്ഷിക്കാൻ നിനക്ക് പറ്റത്തില്ല. നിന്റെ കുടുംബം ഭാരമാണെങ്കിലും അത് ഉപേക്ഷിക്കാൻ നിനക്ക് പറ്റത്തില്ല. നിന്റെ ജീവിതത്തിന്റെ ചില ഉത്തരവാദിത്തങ്ങൾ ഭാരമാണെങ്കിൽ അത് ഉപേക്ഷിക്കാൻ നിനക്ക് പറ്റത്തില്ല. അത് ഉപേക്ഷിക്കാതെ തന്നെ മുന്നോട്ട് കരുത്തോടുകൂടി കൊണ്ടുപോകാനുള്ള കൃപ ദൈവമായ കർത്താവ് നിനക്ക് നൽകും. അതിനു വേണ്ടുന്ന കൃപയ്ക്ക് വേണ്ടി ഈശോയുടെ മുമ്പിൽ പ്രാർത്ഥിച്ച് നിന്റെ എല്ലാ ഭാരങ്ങളും ഈശോയുടെ മുമ്പിൽ സമർപ്പിച്ചുകൊണ്ട് ഇന്ന് സ്തുതിച്ച് പ്രാർത്ഥിച്ചേ. ഹാലലൂയ. യേശുവേ ആരാധന. Hallelujah, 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 hallelujah. കർത്താവായ ഈശോയെ അവിടുത്തെ കരങ്ങളിലേക്ക് ഈ മക്കളെ ഓരോരുത്തരെയും സമർപ്പിക്കുന്നു. ജീവിതത്തിന്റെ ഭാരങ്ങൾ വഹിക്കുന്ന ഇവരെ ഓരോരുത്തരെയും കർത്താവെ അവിടുത്തെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. ആ ഭാരങ്ങൾ അങ്ങയുടെ തിരുമുൻപിൽ സമർപ്പിക്കുമ്പോൾ അങ്ങ് താങ്ങായി ഞങ്ങളുടെ കൂടെയുണ്ടായിരിക്കും എന്ന് വാഗ്ദാനം ചെയ്തിട്ടുണ്ടല്ലോ. ഈശോനാഥ, ഞങ്ങളുടെ ജീവിതത്തിന്റെ ഭാരങ്ങൾ വഹിക്കുവാനുള്ള കരുത്ത് ഞങ്ങൾക്ക് ഓരോരുത്തർക്കും നൽകണമേ. ഹാലലൂയ. ഈശോയെ ശുശ്രൂഷയിൽ സംബന്ധിക്കുന്ന ഏതെങ്കിലും മക്കള് ജീവിതത്തിന്റെ ഭാരങ്ങളുമായി തളർന്നു വീഴുന്നുണ്ടേ എങ്കിൽ അവർക്ക് കരുത്തായി അവരുടെ കൂടെ ഉണ്ടായിരിക്കണമേ, താങ്ങായി അവരെ സഹായിക്കണമേ. ഈശോയെ അവർക്ക് ശക്തി നൽകി അവരെ അനുഗ്രഹിക്കണമേ. Hallelujah, hallelujah, hallelujah. യേശുവെ ആരാധന, ആരാധന, ആരാധന. ഹാലലൂയ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമേൻ.